Hello dear friends, welcome back to another video. ഇനി നമ്മൾ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു റൈസാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്കൊരു കറിയൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു tasty ആയിട്ടുള്ള റൈസാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം rice വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് അടുപ്പത്ത് ഒരു പാത്രത്തിൽ കുറച്ച് കൂടുതൽ വെള്ളം വയ്ക്കാം. അപ്പോൾ നമ്മൾ ചോറ് ഇതിൽ നിന്ന് ഊറ്റിയാണ് എടുക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ rice ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കലക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് പട്ട ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബേ ലീവ്സ് ഇട്ട് കൊടുക്കാം, കരയാമ്പു ഇട്ട് കൊടുക്കാം, ഏലക്കായ ഇട്ട് കൊടുക്കാം. അങ്ങനെയുള്ള ചെറിയ മസാലകളെല്ലാം നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇനി വെള്ളം ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. അപ്പോഴേക്കും നമുക്ക് മൂന്ന് ഗ്ലാസ് അരി നല്ലതുപോലെ കഴുകി ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും കഴുകിയെടുത്തതിന് ശേഷം അതൊന്ന് വാലാൻ വേണ്ടി വെച്ചിട്ടുണ്ടാവണം. വെള്ളം ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന rice ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് rice ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ റൈസൊക്കെ ഇവിടെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കണം. ഊറ്റി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ റൈസെല്ലാം ഊറ്റി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ special rice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു രണ്ടര ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് വീണ്ടും മസാലകൾ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബേ ലീവ്സ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് തക്കോലം ചെറുതായിട്ട് നമുക്ക് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ പട്ട, കരയാമ്പു, പിന്നെ വേണ്ടത് കുരുമുളക്, ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. വലിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വേണം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാഷ്യൂനട്ടോ ബദാമോ വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് വാടി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. എല്ലാം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ. സവാളയൊക്കെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി നല്ലതുപോലെ ഒന്ന് പച്ചമണമൊക്കെ മാറി വരണം. ചെറിയ ഫ്ലെയിമിലിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ഒരു ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കാം.
ഈ പൊടികളും ഒന്ന് മൂത്ത് വരുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ചെറിയ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇപ്പം നമുക്ക് കുറച്ച് മസാലപ്പൊടിയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മസാലപ്പൊടി, ഗരം മസാലയോ ചിക്കൻ മസാലയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മസാല നല്ലതുപോലെ മൂത്ത് വന്നു കഴിഞ്ഞാൽ പൊടിയായിട്ട് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെ ഒരു ഒന്നോ രണ്ടോ ക്യാരറ്റ് ഇതുപോലെ അരിഞ്ഞതിന് ശേഷം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ക്യാരറ്റ് ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് പിന്നെ നമുക്കൊരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ഒന്നര ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. സവാള വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർത്തേക്കുന്നവർ നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കാവൂ. ഇനി നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയണവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ സീക്രട്ടായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതിലേക്ക് ഞാൻ മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഈ മുട്ട ഇതിനകത്തേക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചത് ഇതുപോലെ ഒന്ന് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. മുട്ട ഇതിനകത്ത് കിടന്ന് തന്നെ ഒന്ന് വെന്ത് വരട്ടെ. ഒരു മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു മിനിറ്റിന് ശേഷം നമ്മുടെ മുട്ടയൊക്കെ നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന rice ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടില്ല, ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. നമ്മുടെ റൈസിലേക്കും കൂടെ ഒന്ന് ആവി കയറിയിട്ട് വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ egg എന്തോരം ഉണ്ടോ, നമ്മുടെ ഗ്രേവി എന്തോരം ഉണ്ടോ അതനുസരിച്ചിട്ട് മാത്രം rice നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ റൈസിൻ്റെ ക്വാണ്ടിറ്റി കൂടിപ്പോവും, ഇതിനകത്തേക്ക് ചേർക്കുന്ന അളവുകൾ കുറഞ്ഞു പോവും. അപ്പോൾ അതനുസരിച്ചിട്ട് എടുക്കാം.
ഈ റൈസെല്ലാം ഇതിന് മുകളിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റും കൂടെ നമുക്കിതൊന്ന് ആവിയേറ്റിയെടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല സ്മെല്ലും ഒക്കെ വരുന്നുണ്ട്. നല്ല tasty ആയിട്ടുള്ള നല്ലൊരു റൈസായിരിക്കും ഇത്. അപ്പോൾ rice കുറവ് ആണെങ്കിൽ അതനുസരിച്ചിട്ട് വേണം egg എടുക്കാൻ വേണ്ടിയിട്ട്. rice കൂടുതലാണെങ്കിൽ അതനുസരിച്ച് കൂടുതൽ egg എടുക്കാം. അപ്പോൾ എല്ലാം നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല എളുപ്പത്തിലുള്ളതും അന്ന് കറിയൊന്നും ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റോടു കൂടി കഴിക്കാൻ പറ്റിയിട്ടുള്ളതുമായ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. കുട്ടികൾക്ക് lunch box ഇൽ കൊടുത്തുവിടാനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. രാവിലെ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല റെസിപ്പികളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. Okay, bye, thank you.